സുഹൃത്തുക്കളെ, നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് ഐറ്റം വരാലുകളാണ് നമ്മൾ മെയിനായിട്ട് സെയിൽ ചെയ്യുന്നത്. ഒന്ന് നമ്മുടെ നാട്ടിലെ ബ്രീഡായിട്ടുള്ള വിയറ്റ്നാം വരാൽ, നമ്മൾ തന്നെ ബ്രീഡ് ചെയ്യിക്കുന്ന കുഞ്ഞുങ്ങളും. രണ്ടാമത്തെ ഐറ്റം എന്ന് പറയുന്നത് നമ്മൾ ആന്ധ്രയിലുള്ള വിയറ്റ്നാം വരാലുമാണ്. ഈ ആന്ധ്രയിലുള്ള വിയറ്റ്നാം വരാൽ പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ഡയറക്റ്റ് ആയിട്ട് നമ്മൾ കസ്റ്റമേഴ്സിന് എത്തിച്ചു കൊടുക്കും. അത് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ബൾക്കാണ്. മിനിമം ഒരു 5000 പീസ് മുതൽ നമ്മൾ ഡയറക്റ്റ് റെയിൽവേയിൽ നമ്മൾ കസ്റ്റമേഴ്സിന് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ ഞാൻ കാണിച്ചു തരാം. നല്ല ഫസ്റ്റ് ക്വാളിറ്റി കുഞ്ഞുങ്ങളുള്ള നമ്മുടെ ഫാമിലാണ്. ഞങ്ങളെ ഫാമും കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ കാണുന്നതെല്ലാം നമ്മൾ ഓരോരോ സൈസുള്ള കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ നിങ്ങൾ ഒരു ഫാം നടത്തുന്ന ആളാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഹോൾസെയിലായിട്ട് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നമ്മൾ ആന്ധ്രയിൽ നിന്ന് നമ്മൾ മീൻ കുഞ്ഞുങ്ങളെ എത്തിച്ചു തരും. അതായത് സൂപ്പർ ഹോൾസെയിൽ റേറ്റിൽ, കേരളത്തിൽ എവിടെയും കിട്ടാത്ത അത്ര റേറ്റിൽ നമ്മൾ അത്രയും റേറ്റ് കുറച്ചിട്ട് ബൾക്ക് ക്വാണ്ടിറ്റി നിങ്ങൾക്ക് ഓർഡറുകൾ എത്തിച്ചു തരും. ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ചാൽ മതി. ഇതുപോലുള്ള ഒരുപാട് കുഞ്ഞുങ്ങൾ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.